Hi hello, welcome back to my YouTube channel. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു മന്ത് എൻഡ് ഓഫർ തരട്ടെ. നമ്മുടെ ഫെബ്രുവരി തീരാറായി. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊരു മന്ത് എൻഡ് ഓഫർ തരാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് സന്തോഷമാവുമല്ലോ. അപ്പോൾ ഞാൻ ഇപ്പോൾ നിങ്ങൾക്ക് തരുന്ന ഓഫർ എന്ന് പറയുന്നത് വൺ പ്ലസ് ഫൈവ് ഓഫറാണ് കേട്ടോ. അതായത് അഞ്ച് പ്രോഡക്റ്റ് നിങ്ങൾക്ക് എടുക്കാം. ഈ അഞ്ച് പ്രോഡക്റ്റിനും just rupees thousand only. Okay, അതായത് വെറും ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് അഞ്ച് പ്രോഡക്റ്റ് കിട്ടും. അഞ്ച് പ്രോഡക്റ്റിൽ ആദ്യത്തേത് ആദ്യത്തേത് ആസ് യൂഷ്വൽ നമ്മുടെ നീലയമരി കരിഞ്ജീരകം ഓയിലാണ്. ഓക്കെ, ഇത് എല്ലാവർക്കും ആവശ്യമുള്ളൊരു പ്രോഡക്റ്റാണ്. നമ്മുടെ മുടി കൊഴിച്ചിൽ തടയാനും മുടി നന്നായിട്ട് വളരാനും അതുപോലെ അകാലനര മാറ്റാനും താരൻ മാറാനും കൊഴിഞ്ഞു പോയെടുത്ത് പുതിയ മുടികൾ വളരാനും ഒക്കെ ആയിട്ട് ഒരുപാട് പേര് യൂസ് ചെയ്യുന്നതാണ്. ഏത് പ്രായക്കാർക്കും യൂസ്ഫുൾ ആണ്. രണ്ട് വയസ്സുള്ള കുഞ്ഞു കുട്ടികൾ മുതൽ ഇത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പം ഞാൻ എല്ലാ തവണത്തെയും പോലെ തന്നെ ഇപ്പോൾ നിങ്ങൾക്ക് ആദ്യം തന്നെ തരുന്നത് നമ്മുടെ നീലയമരി കരിഞ്ജീരകം ഓയിൽ. രണ്ടാമത്തത് നമ്മുടെ പുതിയ ഐറ്റാണ് കേട്ടോ, eyebrow growth oil. Eyebrow growth ഓയിലാണ്. ഐബ്രോ ആൻഡ് ബിയേർഡ് രണ്ടിനും യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ രണ്ടാമത്തെ ഇതാണ് ഐബ്രോ ഗ്രോത്ത് ഓയിലാണ്. ഇപ്പോൾ രണ്ട് പ്രോഡക്റ്റ് ആയില്ലേ. അടുത്തത് നമ്മൾ എപ്പോഴും നിങ്ങൾക്ക് തരുന്നത് പോലെ തന്നെ മഞ്ജിഷ്ഠ ഫേസ് വൈറ്റനിങ് ക്രീം. ഓക്കെ, അപ്പം മൂന്ന് പ്രോഡക്റ്റ് ആയി. അടുത്തത് നമ്മുടെ ലിപ് ബാമാണ്. കണ്ടോ, നമ്മുടെ ലിപ് ബാമാണ് ഇത്. ലിപ്പിന്റെ പിഗ്മെന്റേഷൻ കുറച്ചിട്ട് ലിപ്പിന് സ്വാഭാവികമായിട്ടുള്ള ചുമപ്പ് നിറം കിട്ടാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്നതാണ്. പിന്നെ അതുപോലെ വരണ്ട ചുണ്ടുകളാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ടിരിക്കാൻ ഹെൽപ്പ് ചെയ്യും. ഇതാണ് അടുത്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത്. ഇപ്പൊ നാലെണ്ണമായി. അടുത്തത് anti ageing face and beauty സോപ്പാണ്. നമ്മുടെ മഞ്ചിഷ്ട ലോദ്ര രക്തചന്ദനം ചേർന്നിട്ടുള്ള anti ageing face and beauty soap. Okay, ഇതാണ് കണ്ടോ, ഇത്രയും പ്രോഡക്ട്സ് ചേർന്നിട്ട് അഞ്ച് പ്രോഡക്ട്സ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, നീലയമരി കരിഞ്ജീരകം oil, eyebrow growth oil, face and beauty soap, പിന്നെ face cream, Manjishta face whitening cream, പിന്നെ ലിപ് ബാം. അങ്ങനെ അഞ്ച് പ്രോഡക്ട്സും കൂടെ ചേർന്നിട്ട് തൗസൻഡ് റുപ്പീസേ ഉള്ളൂ. വളരെ കുറച്ചേ ഉള്ളൂ, ലിമിറ്റഡ് സ്റ്റോക്കാണ്. മന്ത് എൻഡ് ഓഫർ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത്. ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. അപ്പോൾ ഇതെല്ലാം ഒരു കംപ്ലീറ്റ് പാക്കേജ് ആയിട്ടാണ് ഞാൻ തരുന്നത് കേട്ടോ. ആദ്യം തന്നെ നമുക്ക് ഹെയർ ഓയിൽ, ഹെയറിന് വേണ്ടിയിട്ടുള്ള ഒരു ഹെയർ ഓയിൽ വരുന്നുണ്ട്. പുരികം വളരാനായിട്ടുള്ള ഐബ്രോ ഗ്രോത്ത് ഓയിൽ, പുരികം വളരാനായിട്ടുള്ളത്. പിന്നെ ഫേസിന് വേണ്ടിയിട്ടാണെങ്കിൽ നമ്മുടെ ഫേസ് ആദ്യം ക്ലീൻ ചെയ്യണം, അതിനായിട്ടും ചുളിവുകൾ മാറ്റാനായിട്ടും ആൻറ്റി ഏജിങ് ഫേസ് സോപ്പ് തരുന്നുണ്ട്. പിന്നെ ഡേ ടൈമിലാണെങ്കിലും നൈറ്റിലാണെങ്കിലും ക്രീം ഇടാനായിട്ട് ഫേസ് വൈറ്റനിങ് ക്രീം തരുന്നുണ്ട്. ഞാനിത് ഫാൻ ഓഫ് ചെയ്തിരിക്കണതോ വിയർക്കുന്നത് കേട്ടോ. പിന്നെ ലിപ്പിലെ പിഗ്മെന്റേഷൻ കുറയ്ക്കാനായിട്ട് ലിപ് ബാം തരുന്നുണ്ട്. പിന്നെ ഈ സോപ്പ് ഫുൾ ബോഡി സോപ്പാണ്. അപ്പോൾ നമ്മൾ ഫുൾ ബോഡിക്കുള്ള കവറേജും തരുന്നുണ്ട്. അങ്ങനെ ഈ അഞ്ച് പ്രോഡക്റ്റും കൂടെ ജസ്റ്റ് തൗസൻഡ് റുപ്പീസിന് കിട്ടും. അഡീഷണൽ ചാർജസ് ഒന്നും തന്നെ ഇല്ല, കൊറിയർ ചാർജസ് ഇല്ല, ഹിഡൻ ചാർജസ് ഇല്ല, ഇൻക്ലൂഡിങ് ജി എസ് ടി ആണ്. എക്സ്ട്രാ ഒന്നും തന്നെ കെട്ടേണ്ടതില്ല. കേരളത്തിനകത്ത് ഷിപ്പിംഗ് ഫ്രീ ആണ്. കേരളത്തിന് വെളിയിലുള്ളവർക്കും ഈ ഓഫർ എടുക്കാം. പക്ഷേ കേരളത്തിന് വെളിയിലുള്ളവർ ഈ ഓഫർ എടുക്കുമ്പോൾ അഡീഷണൽ കൊറിയർ ചാർജ് അടയ്ക്കണം. ഓക്കെ, അവിടെ ഷിപ്പിംഗ് ഫ്രീ ഇല്ല. അപ്പോൾ ഇതാണ് നിങ്ങൾക്ക് ഞാൻ വെച്ചിരിക്കുന്ന വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള ആ കിടിലൻ ഓഫർ. അടിപൊളിയാണ് കേട്ടോ. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. സ്ക്രീനിൽ കാണുന്നതാണ് നമ്പർ. ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഒരു സെറ്റ് മാത്രമേ അങ്ങനെയൊന്നുമല്ല, ഒരാൾക്ക് എത്ര സെറ്റ് വേണമെങ്കിലും എടുക്കാം. അത് നിങ്ങളുടെ ചോയ്സാണ്. അങ്ങനെ എടുക്കുന്നവരുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഒരാൾ ചിലപ്പോൾ കുറേ പേര് ബൾക്കായിട്ട് എടുക്കുമ്പോൾ ചിലപ്പോൾ തീർന്നു പോവാം. അതുകൊണ്ട് ഒന്നോ രണ്ടോ സെറ്റുകളൊക്കെ എടുക്കുന്നവർ പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്തോളൂ. മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങൾക്ക് കിട്ടാതെ പോകണ്ടെന്ന് ഓർത്തിട്ടാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ month end offer. February end വരെയേ ഉള്ളൂ, മന്ത് എൻഡ് ഓഫറാണ്. അപ്പോൾ നമുക്ക് ഈ നമ്പറിൽ തന്നെ കേട്ടോ, സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ എല്ലാത്തിനും ആ നമ്പറാണ്. പെട്ടെന്ന് തന്നെ ബുക്ക് ചെയ്ത് തുടങ്ങിക്കോളൂ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും അടുത്തൊരു കിടിലൻ കിടുക്കാച്ചി വീഡിയോ കാണാം. Till then take care.